പല മണ്ഡലങ്ങളിലും യു ഡി എഫിന് വെല്ലുവിളിയുണ്ട്, വെല്ലുവിളിയില്ലെന്നല്ല പറയുന്നത്. പക്ഷേ എന്നാൽ പോലും അവർക്ക് ഇനീഷ്യലായിട്ട് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഇപ്പോൾ ശശി തരൂർ എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് യാതൊരു മുഖവരിയുടെ ആവശ്യമില്ല. തിരുവനന്തപുരം നഗരത്തിലാകട്ടെ നഗരപ്രാന്തങ്ങളിലാകട്ടെ മണ്ഡലത്തിൽ ഏത് സ്ഥലത്താണെങ്കിലും രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞാൽ പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടി വരും. നേരെ മറിച്ച് ഇദ്ദേഹത്തിന് യാതൊരു മുഖവരയുടെ ആവശ്യമില്ല. ഡോക്ടർ ശശി തരൂർ എന്ന് വെച്ചാൽ ആരാണ്, എന്താണ് പുള്ളി എന്നുള്ളത് യാതൊരു മുഖവര വേണ്ട. അടൂർ പ്രകാശാണെങ്കിൽ അത്രയും കൂടി വേണ്ട, അദ്ദേഹം ഇതിനൊക്കെ പോകുന്ന ആളാണ്. ഏ
thiruvananthapuram ത്തിലേക്ക് വന്നാൽ ഈ അദ്ദേഹം ഒരു ഫ്രഷ് കാൻഡിഡേറ്റ് ആണ് രാജീവ് ചന്ദ്രശേഖർ.
അതെ അതെ
ശശി തരൂരിനുള്ള ക്രെഡൻഷ്യൽസിൽ പലതും ഇദ്ദേഹത്തിനും ഉണ്ട്.
ഉണ്ട്,
മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രിയാണ് thiruvananthapuram ത്തിന് കിട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞൊരു നരേഷനും ഇവർ വെക്കുന്നുണ്ട്.
സ്വാഭാവികമായിട്ട് വരുമല്ലോ. അത് രാ രാജഗോപാൽ മത്സരിച്ചപ്പോഴും അതുണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഉണ്ടായിരുന്നു.
രാജഗോപാൽ ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകും എന്നുള്ളത് ഉറപ്പുമായിരുന്നു. അദ്ദേഹം നേരത്തെ സഹമന്ത്രിയായിരുന്ന ആളാണ്, ഇനി കേന്ദ്രമന്ത്രി ക്യാബിനറ്റ് മിനിസ്റ്റർ തന്നെ ആകാൻ സാധ്യതയുള്ള ആളായിരുന്നു രാജഗോപാൽ.
അല്ല, അന്ന് ജയിക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെ ഉണ്ടായിരുന്നു.
ആ ജയ ജയത്തിൻ്റെ തൊട്ടടുത്ത് വരെ എത്തുകയും ചെയ്തു. ഞാൻ പറഞ്ഞത് അതൊക്കെ ഒത്തിരി ഏത് മണ്ഡലത്തിലും വിലപ്പോകാവുന്ന കാര്യങ്ങൾ തന്നെയാണ്.
പക്ഷെ ശശി തരൂരിനാണ് എഡ്ജുള്ളത്.
അതെ,
അല്ല, ശശി തരൂരിൻ്റെ ഒരു ഡെഫിനറ്റ് അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ പുള്ളി കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടെ എം പി ആയിരിക്കുന്നു. ഇനിയിപ്പോൾ thiruvananthapuram ത്തേക്കൊന്ന് മാറി ചിന്തിച്ചാൽ thiruvananthapuram ത്തിൻ്റെ
പൊളിറ്റിക്കൽ സിറ്റുവേഷൻ
ഈ തരൂ
ചരിത്രത്തിൽ ഒരാൾ മൂന്ന് പ്രാവശ്യം ജയിച്ചിട്ടില്ല, അല്ല നാല് പ്രാവശ്യം ജയിച്ചിട്ടില്ല.
ഇപ്പം വിഴിഞ്ഞ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലുണ്ടായ
ഏ
തരൂരിൻ്റെ തരൂരിൻ്റെ പറയുന്ന ഒരു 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 നെഗറ്റീവ് പറയുന്നത് ഈ മണ്ഡലത്തിലെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ പ്രവർത്തനം.
എതിർപ്പുണ്ട്.
ആ
കഴിഞ്ഞ അഞ്ച് വർഷം പുള്ളി മണ്ഡലത്തെ കാര്യമായി ശ്രദ്ധിച്ചില്ലെന്നും വികസന കാര്യങ്ങളിൽ ഇടപെട്ടില്ല എന്നുള്ളൊരു ആരോപണമുണ്ട്. പുള്ളി അതിന് കൗണ്ടർ ചെയ്യുന്നുമുണ്ട്. വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ കാര്യത്തിൽ പുള്ളി പറയും. അതെങ്ങനെയാണ് അതൊരു
അല്ല, അത് പല പല ഫാക്ടേഴ്സിനെ ആശ്രയിച്ചിരിക്കും. പിന്നെ എതിരാളി ആരാണെന്നുള്ളതൊരു പ്രധാന ഘടകമാണ്.
ഘടകമാണ്?
ആ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞാൽ
പക്ഷേ അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിനൊരു അവകാശവാദമുണ്ട്. നൂറ്റി മുപ്പത്തി ആറ് അര കോടി ഉപയോഗിച്ച്, കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നിരവധി റോഡുകളുടെ നവീകരണം, മുന്നൂറോളം റോഡുകൾ അദ്ദേഹത്തിൻ്റെ ഇടപെടലിലൂടെ,
അത് എം പി എന്നുള്ള നിലയ്ക്കുള്ള എം പി ഫണ്ട് ഉപയോഗിച്ചുള്ളത്
അങ്ങനെയുള്ള അവകാശവാദങ്ങളൊക്കെ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
പന്ന്യൻ്റെ സ്റ്റേക്ക് എന്താണ്?
പന്ന്യൻ്റെ കാര്യത്തിൽ പന്ന്യൻ വളരെ ഈ രണ്ടുപേരിൽ നിന്നും തികച്ചും വ്യത്യസ്തനായ ഒരു സാധാരണക്കാരൻ്റെ പ്രതിനിധി എന്ന രീതിയിലാണ് പുള്ളിക്ക് ഇതിൽ ഒരു സ്റ്റേക്ക് വയ്ക്കാൻ പറ്റും.
അല്ല, പൊതുവേ thiruvananthapuram ത്ത് B J P candidate win ചെയ്യുന്ന ഒരു ഘട്ടം വരുമ്പോൾ എൽ ഡി എഫ് നേരെ
വരുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് മാറ്റി കൊടുക്കാറ് അത്
മറിക്കുന്ന ഒരു
congress ഇന് കൊടുക്കും. അത് ഇത്തവണ ഉണ്ടാവുമോ?
അത് പതിവുള്ളൊരു പരി അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കാം. കഴിഞ്ഞ തവണ തന്നെ സി ദിവാകരന് കിട്ടേണ്ടിയിരുന്ന അത്ര വോട്ട് അദ്ദേഹത്തിന് കിട്ടിയില്ല.
അതെ,
അത് വസ്തുതയാണ്. അത് പിന്നീട് ദിവാകരൻ തന്നെ ആ കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്.
പന്ന്യൻ കുറച്ചുകൂടെ ജനകീയനാണെന്ന്
അത് ഈ കഴിഞ്ഞ തവണ
പന്ന്യൻ കുറച്ചുകൂടെ ജനകീയനാണെന്നുള്ളൊരിതുണ്ട്.
പന്ന്യൻ കുറേ കൂടി ജനകീയനാണ്, കുറേ കൂടി ജനകീയനാണ്, വളരെ ഡൗൺ ടു എർത്താണ്.
അല്ല ഈ കഴിഞ്ഞ തവണ ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഈ രാജഗോപാൽ ഒരു സ്റ്റേജിൽ ജയിക്കുമെന്ന് ഉറപ്പാക്കിയൊരു സിറ്റുവേഷൻ വന്നു.
ഓ ഓ
പക്ഷേ അന്ന് തരൂരിനെ രക്ഷിച്ചത് തീരദേശ മേഖലയാണ്.
തീരദേശ വോട്ടാണ്,
തീരദേശ മേഖല
ആ തീരദേശ മേഖലയിൽ വോട്ട് എണ്ണി തുടങ്ങിയപ്പോഴാണ് തരൂർ തിരിച്ചു വരുന്നതും ജയിക്കുന്നതും. പക്ഷേ ഇത്തവണ ആ മേഖലയിലെ വോട്ടർമാരുടെ ഇടയിൽ ചില ഒരു അസ്വസ്ഥതകൾ അസ്വസ്ഥതകളുണ്ട്, എതിർപ്പുണ്ടെന്ന് പറയുന്നുണ്ട്.
എതിർപ്പുണ്ട്. നാട
അതെങ്ങനെ ബി ജെ പിയെ സഹായിക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, അത് ബി ജെ പിയെ സഹായിക്കുമോ എൽ ഡി എഫിനെ സഹായിക്കുമോ, വോട്ടുകൾ എങ്ങോട്ട് മാറും എന്നുള്ള പല പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും.
അത് ശരിയാണ്.
പിന്നെ ഈ വോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതൊക്കെ ഒരു ചെറിയ പരിധി വരെ സഹായിക്കുള്ളൂ.
അതെ അതെ അതെ
ഒരു വലിയ ലാൻഡ് സ്ലൈഡിലേക്ക് പോകണമെങ്കിൽ ഇതൊന്നും ഫലിക്കാത്ത അവസ്ഥ വരും.
അതെ അതെ അതെ
ഈ യു ഡി എഫിൻ്റെ ഒരു വോട്ട് ബാങ്ക് തന്നെയാണ് നാടാർ വോട്ട്.
അതെ.
അവരിപ്പോൾ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തുമൊക്കെ പറഞ്ഞ് വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്.
ആ
അത് വിലപേശലിൻ്റെ ഭാഗമായിരിക്കും, അതോ ഒരു സീരിയസ് ആയിട്ടുള്ള ചെയ്തിട്ടുള്ള.
അല്ല, അത് തുടക്കത്തിൽ ഇത്തരം
അല്ല, തുടക്കത്തിൽ ഇതുപോലെ പല അവകാശവാദങ്ങളും ഒക്കെ വരും. പിന്നെ അടുത്ത ഘട്ടത്തിൽ ഇവരൊക്കെ തന്നെ അതാത് സ്ഥാനാർത്ഥികളുടെ പ്രചാരകരായിട്ട് വരും. ഇനി പ്രചാരകരായി വന്നതിന് ശേഷം ഇവരൊക്കെ വോട്ട് ചെയ്തോളുന്ന വല്ല നിർബന്ധമുണ്ടോ? ഈ ഓരോ സമുദായ സംഘടനകളും ഇതുപോലെ പല വിധത്തിലുള്ള അവകാശവാദങ്ങളായിട്ട് ആദ്യം വരും. പിന്നെ അവർ അത്യാവശ്യം പൈസ കിട്ടി കഴിയുമ്പോൾ പിന്മാറും. അത് കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിൽ ഇവർ ഈ സ്ഥാനാർത്ഥിക്ക് വേണ്ടി നോട്ടീസ് അടിച്ചിറക്കും. നോട്ടീസ് അടിച്ചിറക്കിയെന്ന് പറഞ്ഞ് പിന്നെ പണം വാങ്ങിക്കും. അത് കഴിഞ്ഞിട്ട് ഇവർ ഈ പറഞ്ഞ നോട്ടീസ് അടിച്ച സ്ഥാനാർത്ഥിക്ക് വിപരീതമായിട്ട് വോട്ട് ചെയ്യും. അവിടെ നിന്നും കാശ് മേടിക്കും. ഇത് ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തെക്കുറിച്ചല്ല, ഇതുപോലെ പല സമുദായങ്ങളും പല സമുദായ സംഘടനകളും നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. സമുദായങ്ങളല്ല, സമുദായ സംഘടനകൾ. ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊരു പ്രത്യേക നിയോജകമണ്ഡലത്തിൽ മലയാളമല്ല, വേറൊരു ഭാഷ, അത് ലിപിയില്ലാത്ത ഭാഷയാണ് സംസാരിക്കുന്ന കുറേ വോട്ടർമാരുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ദിവസം നോട്ടീസ് കണ്ടപ്പോൾ അത്ഭുതകരമായൊരു നോട്ടീസ് അച്ചടിച്ചേക്കുന്നത് മലയാളത്തിലാണ്. പക്ഷേ ഇത് നമുക്കൊന്നും വായിച്ചാൽ മനസ്സിലാവില്ല. പിന്നെ മനസ്സിലായി ഇവരുടെ മറ്റേ ഭാഷയിലാണ് ഈ നോട്ടീസ്. ഏ ആ പക്ഷേ ഈ നോട്ടീസ് അടിക്കുമ്പോൾ അതിൻ്റെ കാശ് മേടിക്കുകയും ചെയ്യുന്നല്ലാണ്ട് ഇവരാരും ആ പാർട്ടിക്ക് വോട്ട് ചെയ്തില്ല. കാരണം സ്ഥാനാർത്ഥി തോറ്റുപോയി. അവരുടെ മേഖലയിലടക്കം നമുക്ക് വോട്ട് കുറവാണ് കിട്ടിയത്. അപ്പം ഞാൻ പറഞ്ഞത് ഇതൊക്കെയാണ് സാധാരണ ഈ രംഗത്ത് നടക്കുന്നത്.
അല്ല, ഈ ട്രിവാൻഡ്രത്തിൻ്റെ തരൂരിന് തരൂരും അതുപോലെ എൽ ഡി എഫും ഒരുപോലെ ആവശ്യപ്പെടുന്നതാണ് ഈ വിഴിഞ്ഞം പ്രോജക്റ്റ്. കേരളത്തിലെ ഏറ്റവും വലിയ വികസനം കൊണ്ടുവരുന്നൊരു പദ്ധതി കൊണ്ടുവന്നു. ബി ജെ പി അതുപോലെ അവകാശപ്പെടുന്നു. ഇത് എങ്ങനെ തരൂരിന് ഗുണം ചെയ്യാനാണോ?
അല്ല, അത് വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വികസന പദ്ധതി എന്ന രീതിയിലും കാണുന്നവരുമുണ്ട്. അതേസമയത്ത് തന്നെ വിനാശകരമായ ഒരു സംഗതിയായിട്ട് കണക്കാക്കുന്ന മത്സ്യത്തൊഴിലാളി മേഖലയുണ്ട്.
അതെ,
അവർ വളരെ ദിവസങ്ങൾ സമരം ചെയ്തതാണ്. സമരം എൽ ഡി എഫ് സർക്കാരിനെതിരായിട്ടായിരുന്നു. പക്ഷേ അവർക്ക് ആഗ്രഹിച്ച രീതിയിലുള്ളൊരു പിന്തുണ യു ഡി എഫിൽ നിന്ന് കിട്ടിയില്ല.
കിട്ടിയില്ല.
പ്രത്യേകിച്ച് തരൂരിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയില്ല. തരൂർ ഇത് ആദ്യം അധ്യാന്തം വികസനമായിട്ട് നിലനിർത്തി എന്നുള്ളിടത്താണ് പുള്ളിക്ക് പറ്റിയൊരു പരാധീനത.
അതെ അതെ
പുള്ളി ഒരു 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 തിയററ്റിക്കലായിട്ടുള്ള ഒരു നിലപാട് അതിൻ്റെ അകത്ത് സ്വീകരിച്ചു. മറ്റ് congress നേതാക്കൾ പൊതുവെ സമരക്കാരോട് അനുഭാവം പ്രകടിപ്പിച്ചുവെങ്കിലും ആരും തന്നെ ഇതിന് വളരെ ശക്തമായ പിന്തുണ കൊടുത്തില്ല. ഒരു ഒരു പാർട്ടിയിൽ നിന്നും പിന്തുണ കിട്ടിയില്ല. അതാണ് അവർക്ക് പറ്റിയൊരു വലിയ പരാധീനത.
അതെ
പിന്നെ സർക്കാർ എന്തൊക്കെ പാക്കേജൊക്കെ പ്രഖ്യാപിച്ചു, അത് ഇവർക്ക് തീരെ സ്വീകാര്യമായില്ല.
അതെ അതെ അതെ
അപ്പോൾ ആ മേഖലയിൽ വലിയൊരു അമർഷം ആ അത് തീർച്ചയായിട്ടും ഉണ്ട്.
അതാണ് പറഞ്ഞത്,
അത് ആർക്ക് കൂടുതൽ ദോഷം ചെയ്യുന്ന നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
പറ്റത്തില്ല.
thiruvananthapuram എന്ന് പറയുന്നത് നഗര വോട്ടർ, അർബൻ വോട്ടർമാരാണ് കൂടുതൽ.
അതെ അതെ,
ഒരു എഴുപത്തിരണ്ട് ശതമാനം അർബൻ വോട്ടർമാരാണ്. എനിക്കൊന്ന് മറ്റ് മറ്റ് മണ്ഡലങ്ങൾക്കൊന്നും ഇങ്ങനെ ഒരു
അതെ അതെ,
ഇല്ല ഇല്ല,
സംഭവം അവകാശപ്പെടാനില്ലെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല,
ഇത് ഇത് തന്നെ ആയിരിക്കും ഈ പലപ്പോഴും ഈ വോട്ട് കാൻഡിഡേറ്റിൻ്റെ പ്രൊഫൈൽ നോക്കി വോട്ട് ചെയ്യാനായിട്ട് ഈ മണ്ഡലത്തിലെ വോട്ടർമാരെ പ്രേരിപ്പിക്കുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ഘടകം.
അതെ
അങ്ങനെ വരുമ്പോൾ നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച ഒരു കാര്യം, ഈ ശശി തരൂർ രാജീവ് ചന്ദ്രശേഖർ മത്സരത്തിൽ ഒരു അപ്പർ ഹാൻഡ്. അവർ എപ്പോഴും തിരുവനന്തപുരത്തുകാർ ശ്രദ്ധിക്കുന്നത് തങ്ങൾക്ക് ജയിച്ചു വന്നാൽ ഈ കാൻഡിഡേറ്റ് എന്ത് ഗുണം ചെയ്യും എന്ന് ആലോചിക്കും. അപ്പോൾ ഇപ്പോൾ യുവ വോട്ടർമാരും ആ രീതിയിൽ കൂടുതൽ ചിന്തിക്കുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയിപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ ജയിപ്പിച്ചു വിട്ടാൽ കേന്ദ്ര ക്യാബിനറ്റിലേക്ക് എത്തും. അതുകൊണ്ട് ഇനി നമ്മൾ ശശി തരൂരിനെ പിന്തുണയ്ക്കണമോ എന്ന് ചിന്തിക്കാനുള്ള ഇടയുണ്ടോ?
അങ്ങനെ ചിന്തിക്കാനുള്ള നല്ല സാധ്യതയുണ്ട്. പല കാരണങ്ങളുമുണ്ട്. ഒന്നാമത് കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനമൊക്കെ ദുർബലമാണ്. പിന്നെ മാത്രമല്ല, thiruvananthapuram ത്ത് തരൂരിൻ്റെ ഏറ്റവും വലിയ എതിരാളികൾ എന്ന് ബി ജെ പി അല്ല, എൽ ഡി എഫും അല്ല, ഈ പാർട്ടിക്കാരാണ് പാർട്ടിക്കാരാണ് പാർട്ടിക്കാർ ഒരിക്കലും അദ്ദേഹത്തെ പാർട്ടിക്കാരനായിട്ട് അംഗീകരിച്ചിട്ടില്ല.
പാർട്ടിക്കുള്ളിലോ? അതെ അതെ
തരൂർ ശരിയായ അർത്ഥത്തിൽ കോൺഗ്രസ്സുകാരനുമല്ലല്ലോ. അതേ കെ എസ് യുവിൽ കൂടിയോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൽ കൂടിയോ സേവാദളിൽ കൂടിയോ വന്ന ആളല്ല. പുള്ളി congress പാർട്ടി സ്പോൺസർ ചെയ്ത ഒരു ബുദ്ധിജീവിയാണ്. പക്ഷേ thiruvananthapuram പോലെ ഒരു നഗരമണ്ഡലത്തിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത കിട്ടിയത് അദ്ദേഹത്തിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞ സർവതോമുഖമായ കഴിവുകൾ പരിഗണിച്ചിട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ പതിനഞ്ച് കൊല്ലമായി, സ്വാഭാവികമായിട്ട് ജനങ്ങൾക്ക് കുറേ കാലമായല്ലോ എന്ന ഒരു ചിന്താഗതി വേണമെങ്കിലും ഉണ്ടാകാം. കാളിദാസനും കാല കാലത്തിൻ്റെ ദാസൻ എന്ന് പറഞ്ഞ പോലെ ഈ കാലം എന്നൊരു വലിയ ഘടകമല്ലേ.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തരൂരിപ്പോൾ കുറേ നാളായല്ലോ, ഇനി നമുക്കൊന്ന് മാറ്റി പിടിക്കാം എന്ന് സാധാരണക്കാർ വിചാരിച്ചാൽ വിചാരിച്ചാൽ വിചാരിച്ചാണ് പിന്നെ രക്ഷയില്ല.
അതെ അതെ വോട്ടർമാരുടെ മനസ്സ് നമുക്ക് പറയാൻ പറ്റില്ല, ആ പറയാൻ പറ്റില്ല.
വോട്ടർമാരുടെ മനസ്സ് ആർക്കും പറയാൻ പറ്റുകയില്ല.
പൊളിറ്റിക്സിനപ്പുറം നിൽക്കുന്നതാണ് thiruvananthapuram ത്തിൻ്റെ മനസ്സ്. അങ്ങനെ ചിന്തിച്ചാൽ ആർക്കായിരിക്കും?
അതെ അതെ പൊളിറ്റിക്സ് പൊളിറ്റിക്സ് അല്ല, പൊളിറ്റിക്സിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റ് പല കാര്യങ്ങളും thiruvananthapuram ത്ത് ആലോചിക്കും. ഇപ്പോൾ ഇന്ദിരാ തരംഗം ആഞ്ഞടിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ്, എഴുപത്തൊന്നിൽ ഇന്ദിരാ തരംഗം ബാങ്ക് ദേശസാൽക്കരണം പ്രിവി പേഴ്സ് നിർത്തലാക്കലും കഴിഞ്ഞ് നടന്നുള്ള തെരഞ്ഞെടുപ്പാണ്.
അതെ അതെ
ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എ കെ ജി കാസർഗോഡ് നിന്ന് തോറ്റുവെന്ന് മനസ്സിലാക്കിയിട്ട് പാലക്കാട്ടേക്ക് മാറിയ തെരഞ്ഞെടുപ്പാണ്.
അതെ അതെ
വേറെ ചെറിയ ആളല്ല, എ കെ ജി കാസർഗോഡ് പാലക്കാട്ട് നിന്ന് കാസർഗോഡ് പോയി മത്സരിച്ച് തോറ്റ ആൾ ചെറിയ ആളൊന്നുമല്ല, ഇ കെ നായനാരായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ thiruvananthapuram ത്ത് ഈ മാർക്സിസ്റ്റ് പിന്തുണയോടി മത്സരിച്ച വി കെ കൃഷ്ണമേനോൻ വിജയിച്ചു എന്നുള്ളതാണ്. അത് അത്ഭുതകരമായ വിജയമാണ്. അതുകൊണ്ട് thiruvananthapuram ത്തിൻ്റെ ഒരു നഗര മനസ്സ്
നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല.
അന്ന് ആ വിജയത്തിൽ കേരള കൗമുദിക്കും വലിയൊരു പങ്കുണ്ടായിരുന്നു.
ആ കേരള Kaumudy വലിയ കേരള Kaumudy വലിയ പിന്തുണ കൊടുത്തു.
പങ്കുവച്ചു.
പത്രാധിപർ സുകുമാരനായിരുന്നു ഈ വി കെ കൃഷ്ണമേനോൻ്റെ ഒരു പ്രധാനപ്പെട്ട
അതെ.
അതെ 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 അതെ.
പ്രചാരകൻ. അതൊക്കെ ശരിയാണ്. ഞാൻ പറഞ്ഞത് ആ രീതിയിൽ തിരുവനന്തപുരത്തുകാർ ചിന്തിക്കും, അവരുടെ ചിന്ത വേറെ വഴിക്ക് പോവാം. കാരണം ഇത് ഈ സർക്കാർ ഉദ്യോഗസ്ഥരും അതുപോലെ വളരെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരും അങ്ങനെ ഒരു എൻലൈറ്റൻഡ് ഇലക്ട്രേറ്റുള്ള സ്ഥലമാണ് thiruvananthapuram.
അതെ.